Sannidhanam Swami Sannidhanam.
പമ്പാനദി ഒരു പുണ്യനദിയാണ്. പക്ഷേ അതെന്തുകൊണ്ടാണ് ഒരു പുണ്യനദിയെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. പുണ്യനദി പുണ്യനദി എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഈ പമ്പയുടെ ഒരു ഉൽപ്പത്തി സ്ഥാനത്തോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഒഴുക്ക്, പമ്പയുടെ ആ ഒരു ഗതി, ഇതിലൊക്കെ വഴിയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഔഷധ സസ്യങ്ങൾ ധാരാളമുണ്ട്. ഈ ഔഷധ സസ്യങ്ങളെല്ലാം സ്പർശിച്ചുകൊണ്ടാണ് ഈ പമ്പ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ പമ്പയിലെ ആ വെള്ളത്തിനും ആ ഒരു പരിശുദ്ധി, ആ ഒരു ഔഷധ മൂല്യം ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് പ്രാചീനർ പമ്പാ നദിയെ പുണ്യനദി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശബരിമല തീർത്ഥാടനത്തിലും പമ്പാ നദിക്ക് വലിയൊരു സ്ഥാനമുണ്ട്. ആദ്യം ഭക്തർ മല കയറുന്നതിന് തൊട്ട് മുമ്പ് പമ്പാ നദിയിൽ കുളിച്ചിട്ടാണ് മല കയറുന്നത്. കുളിച്ച് ഈ യാത്രാവേളയിലുണ്ടായ അശുദ്ധികളെല്ലാം കളഞ്ഞ് വളരെ ആ ഒരു ഊർജം എല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് മല കയറുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഈ ഒരു വളരെ തിരക്ക് പിടിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും കുളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് പ്രായോഗികമല്ല. എങ്കിലും പമ്പയിലൊന്ന് കാലും മുഖവും കഴുകുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിൻ്റേതായ ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത്തരം പുണ്യനദികളിലൊക്കെ ഇറങ്ങാൻ നേരത്ത് ആദ്യം ഒരിക്കലും കാല് കുത്തി ഇറങ്ങുന്നതല്ല അതിൻ്റെ ഒരു സമ്പ്രദായം. കാരണം അതൊരു പുണ്യനദിയാണ്. ഏറ്റവും <clears throat> നമ്മളതിന് വളരെ വലിയ ആദരവ് കൊടുക്കേണ്ടതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കൈ തൊട്ട് ആ ഒരു വെള്ളം കൈ തൊട്ട് വണങ്ങിയതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ കൈ തൊട്ട് കുറച്ച് വെള്ളമെടുത്ത് മുഖത്തേക്ക് തളിച്ചതിന് ശേഷമാണ് കാല് കുത്തി ഇറങ്ങേണ്ടത്. ഇങ്ങനെയാണ് പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ളതും പറഞ്ഞ് തന്നിട്ടുള്ളതും. ശബരിമലയിലേക്ക് പോകുന്ന ഭക്തർക്ക് പ്രത്യേക ആചാരക്രമങ്ങളൊന്നുമില്ല. പമ്പയിൽ കുളിച്ച് പോകുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ കുളിച്ചില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം കാലുമുഖം കഴുകി ഒരു ഊർജത്തെ സ്വാംശീകരിച്ചുകൊണ്ട് ശബരിമലയിലേക്ക് പോകുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ വലിയൊരു പ്രധാന ആചാരം അവിടെ നടക്കുന്നത് ബലിതർപ്പണമാണ്. ബലിതർപ്പണത്തിന് വലിയ വിശേഷമാണ് പമ്പാ നദി. ഐതിഹ്യങ്ങളിലൊക്കെ പറയുന്നുണ്ട് ശ്രീരാമൻ ബലിയിട്ട കാര്യം കഥകളുമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ബലിതർപ്പണത്തിന് വലിയ പ്രാധാന്യമാണ്. അതിന് പ്രത്യേക സ്ഥലമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ബലി ഇടിയിക്കാനും അതിൻ്റേതായ ആളുകളുമെല്ലാം അവിടെ സജ്ജമാണ്. അതുകൊണ്ട് അതിനുവേണ്ട സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പമ്പയിൽ നടക്കുന്ന മറ്റൊരു പ്രധാന ചടങ്ങാണ് പമ്പാ സദ്യയും പമ്പാ വിളക്കും. മകരവിളക്കിന് തൊട്ടു മുൻപാണിത് നടക്കുന്നത്. വലിയ വലിയ രീതിയിൽ വലിയൊരു ആഘോഷമായിട്ടാണ് പമ്പാ സദ്യയും പമ്പാ വിളക്കും നടക്കുന്നത്. അത് നടത്താനും പ്രത്യേക അവകാശികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് ശരിക്കും അയ്യപ്പസ്വാമി ഉദയനൻ എന്ന് പറഞ്ഞ തൻ്റെ ശത്രുവിനെ കീഴ്പ്പെടുത്തിയതിന് ശേഷം ഈ ഒരു പമ്പയിലേക്ക് വരികയും പിന്നെ തൻ്റെ കൂടുള്ളവരുമായി ചേർന്ന് ഉള്ളൊരു ആഘോഷം, ഈ ഒരു വിജയം ആഘോഷിച്ച ഒരു മുഹൂർത്തത്തിൻ്റെ സ്മരണാർത്ഥമാണിന്നും ഈ ഒരു ചടങ്ങ് കൊണ്ടാടുന്നത്. അത് വളരെ വലിയ രീതിയിൽ വലിയൊരു ആഘോഷമായിട്ട് തന്നെയാണ് കൊണ്ടാടുന്നതും. നമ്മളിപ്പോൾ കുറച്ച് അടുത്ത കാലത്തായി കണ്ടുവരുന്നൊരു അനാചാരമെന്നോ ദുരാചാരമെന്നോ ഒക്കെ പറയാവുന്നൊരു കാര്യമാണ് ഈ പമ്പയിൽ വസ്ത്രം നിക്ഷേപിക്കുന്നത്. പലരും അത് ചെയ്തു വരുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ആരോ ഒരു സമയത്ത് ഒരാൾ ചെയ്തതിൻ്റെ പുറത്ത് എല്ലാവരും കൂടെ ചെയ്യുകയാണ്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് ആ ഒരു പ്രകൃതിയെ തന്നെ നമ്മൾ ശരിക്ക് ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പമ്പയിലേക്ക് ഈ നമ്മളുടെ മുഷിഞ്ഞ വസ്ത്രമെല്ലാം ഒഴുക്കി കളയുമ്പോൾ അതിൻ്റെ ഒരു പവിത്രതയെ അത് വളരെ വലിയ രീതിയിലത് ബാധിക്കും. ഇത് ചെയ്യുന്നത് കണ്ടിട്ട് പലരും ഇഷ്ടംപോലെ ആൾക്കാരങ്ങനെ ചെയ്തു വരുന്നുണ്ട്. നാണയം എറിയുകയും ഇത്തരം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സാമാന്യ നിലയ്ക്ക് നമ്മളിതൊന്നൊരു ചിന്തിക്കാതെ ഒരു ആരോ ഒരാൾ ചെയ്യുന്നതിൻ്റെ പുറത്ത് ചെയ്യുകയാണ്. എപ്പോഴും നമ്മളെല്ലാ കാര്യവും അതാണ്, നമ്മൾ ചിന്തിക്കണം, നമ്മളതിനെ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് ഗുരുസ്വാമിമാരോടോ അങ്ങനെ അറിവുള്ള ആരോടെങ്കിലും ഒക്കെ ഇത്തരം കാര്യങ്ങളെല്ലാം ചോദ്യം ചെയ്ത് നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതായിട്ടുള്ള കാര്യം കിട്ടിയതിന് ശേഷം മാത്രം അത് ആചരിച്ചാൽ മതി. അപ്പോഴേ നമ്മളുടെ ഒരു ബുദ്ധിക്ക് അത് നമ്മളുടെ ബുദ്ധി വികസിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത് ശരിക്കും ചുരുങ്ങിയാണ്. ഇത്തരം വ്രതങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ എടുക്കുന്നത് നമ്മളുടെ മനസ്സൊന്ന് റിഫൈൻ ആകാനാണ്, അല്ലെങ്കിൽ ഒന്ന് വികസിക്കാനാണ്, ഉയർന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നടക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ ചോദ്യം ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്യണം. ആചാരങ്ങളെല്ലാം നമ്മൾ കണ്ടുവരുന്നത് ആരെങ്കിലും പറയുമ്പോൾ അത് ബ്ലൈൻഡായിട്ട് ഒന്നും അതിനെപ്പറ്റി ചിന്തിക്കാതെ അത് ആചരിച്ചു വരികയാണ്. ആചാരമാണ്, ക്ഷേത്രാചാരമാണെന്ന് കണ്ടിട്ട്. പക്ഷെ അതല്ല, നമ്മളതിനെ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. ഇതിനെല്ലാം ചോദ്യം ചെയ്യണം. അപ്പോഴാണ് ഇത്തരം അനാചാരങ്ങളൊക്കെ അങ്ങനെയാണ് നിൽക്കുന്നതും നിന്നു പോകുന്നതും. അതാണ് നമുക്ക് ആവശ്യവും. ശബരിമലയിലും ഈ കൊടിയേറ്റുത്സവം തുടങ്ങിയ കാലത്ത് ആദ്യത്തെ ആറാട്ട് ഭസ്മക്കുളത്തിലായിരുന്നു. തുടർന്ന് ഒരു ദേവപ്രശ്നത്തിലാണ് അവിടെയല്ല പമ്പാ നദിയിൽ തന്നെയാണ് ആറാട്ട് വേണ്ടതെന്ന് പറയുകയും ചെയ്തത്. അപ്പോൾ തന്നെ നമുക്ക് ഈ പമ്പാ നദിയുടെ ഒരു പ്രസക്തി മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്ന് ഇപ്പോൾ എല്ലാ ഉത്സവത്തിനും ആറാട്ട് പമ്പാ നദിയിലാണ് നടന്നു വരുന്നത്. ആ ഒരു അവസരത്തിലേ അവിടുന്ന് മേൽശാന്തി താഴേക്ക് ഇറങ്ങാറുള്ളൂ. പമ്പാ നദിയോട് ചേർന്ന് തന്നെയാണ് പമ്പ ഗണപതി ക്ഷേത്രവും. ഇവിടെ പ്രധാന മൂർത്തി ആദിമൂല ഗണപതിയാണ്. പിന്നെ മറ്റ് ഒട്ടനവധി മൂർത്തികളുമുണ്ട്. ശ്രീരാമൻ, ഹനുമാനും പാർവതി ദേവി, അങ്ങനെ പല മൂർത്തികളുമുണ്ട്. എങ്കിലും ആദിമൂല ഗണപതിയാണ് ഏറ്റവും പ്രാധാന്യം. അപ്പം ഈ ഒരു വനയാത്ര പണ്ട് കാലത്തൊക്കെ ഒരു കാട്ടിലൂടെയുള്ളൊരു യാത്രയായിരുന്നല്ലോ മുകളിലോട്ട്. അപ്പം വളരെ എന്താ പറയുന്നത്, അപകടം പിടിച്ചതായിരുന്നു. ഒത്തിരി ആൾക്കാർ മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വിഘ്നങ്ങളൊന്നും വരാതിരിക്കാൻ അവിടെ നല്ലതായിട്ട് പ്രാർത്ഥിച്ച് തേങ്ങ ഉടച്ചതിന് ശേഷമാണ് ആളുകൾ മല കയറിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നും അങ്ങനെ തന്നെയാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.